ബീച്ച് പ്രേമികളുടെയും സാഹസിക വിനോദങ്ങളിൽ താല്പര്യമുള്ളവരുടെയും ഇഷ്ടവിനോദങ്ങളിൽ ഒന്നാണ് സർഫിംഗ്. തിരമാലകൾക്ക് മുകളിലൂടെ ബോർഡിൽ ബാലൻസ് ചെയ്ത് സഞ്ചരിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ഈയിടെ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ ഒരു സർഫിംഗ് വീഡിയോ ലോകശ്രദ്ധ ആകർഷിച്ചത് അതിലെ പ്രധാന താരങ്ങൾ മനുഷ്യരല്ല, മറിച്ച് ഒരു കൂട്ടം നായകളായതുകൊണ്ടാണ്. ഒരൊറ്റ ഫുട്ബോർഡിൽ ഒരു ഡസനോളം നായ്ക്കൾ കടലിലൂടെ തെന്നി നീങ്ങുന്ന ഈ ദൃശ്യം നായ്ക്കളുടെ സുരക്ഷയെക്കുറിച്ചും മൃഗങ്ങളോടുള്ള ക്രൂരതയെക്കുറിച്ചുമുള്ള വലിയ ആശങ്കകൾക്ക് ഇത് വഴിവെച്ചിരിക്കുകയാണ്. കാലിഫോർണിയയിലെ സാൻഡിയേഗോയിലുള്ള പ്രശസ്തമായ ഓഷ്യൻ ബീച്ചിൽ നിന്നുള്ള കാഴ്ചയായിരുന്നു ഈ വീഡിയോ. ഡോഗ് ബീച്ച് എന്നും അറിയപ്പെടുന്ന ഈ പ്രദേശം നായ്ക്കൾക്ക് വേണ്ടിയുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഉള്ളതിനാലും നായ്ക്കളുടെ സർഫിംഗ് വിനോദത്തിന് പേര് കേട്ടതിനാലും പ്രശസ്തമാണ്. എ ബി സി ന്യൂസ് തങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ച ഈ വീഡിയോയിൽ വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ഏകദേശം പന്ത്രണ്ട് നായ്ക്കൾ ഒരു വലിയ സർഫിംഗ് ബോർഡിൽ ഒരുമിച്ച് നിൽക്കുന്നതും തിരമാലകൾക്ക് മുകളിലൂടെ തെന്നി നീങ്ങുന്നതും കാണാം. ഒരു മനുഷ്യൻ ബോർഡിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് നായ്ക്കളെ നയിക്കുന്നതും വീഡിയോയിൽ ദൃശ്യമാണ്. ദൃശ്യം ഒറ്റ നോട്ടത്തിൽ വളരെ കൗതുകകരവും രസകരവുമാണ്. നായ്ക്കൾ പരസ്പരം തട്ടാതെയും താഴെ വീഴാതെയും ബോർഡിൽ ബാലൻസ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുന്നത് അതിശയകരമായി തോന്നാം. എന്നാൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ വീഡിയോയിലെ ചില നായ്ക്കൾ ഭയന്ന മുഖഭാവങ്ങളോടെയും അസ്വസ്ഥതയോടെയും കാണപ്പെട്ടത് സമൂഹ മാധ്യമങ്ങളിലെ കാഴ്ചക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവയുടെ കണ്ണുകളിലെ ഭയവും ചിലപ്പോൾ പരസ്പരം ചാടിക്കയറാൻ ശ്രമിക്കുന്നതും വെള്ളം തെറിക്കുമ്പോൾ ഞെട്ടുന്നതുമെല്ലാം നായ്ക്കൾക്ക് ഈ അനുഭവം ആസ്വാദ്യകരമായിരുന്നില്ല എന്നതിന്റെ സൂചന നൽകുന്നു. സർഫിംഗ് നടത്തുന്ന നായ്ക്കളുടെ ദൃശ്യങ്ങൾക്ക് പുറമെ മറ്റു ചില നായ്ക്കൾ അവയുടെ ഉടമകളോടൊപ്പം വെള്ളത്തിൽ കളിക്കുന്നതും തീരത്ത് സന്തോഷത്തോടെ ഓടിച്ചാടുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. ഇത് ഓഷ്യൻ ബീച്ചിന്റെ ഡോഗ് ബീച്ച് എന്ന വിശേഷണം എത്രത്തോളം അനർത്ഥമാണെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിനിടയിൽ ഒരു ഡസനോളം നായ്ക്കളെ ഒരുമിച്ച് സർഫ് ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്തിനാണെന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു. വീഡിയോ വൈറലായതിനു പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ദൃശ്യത്തിന്റെ കൗതുകകരമായ വശം ഒരു കൂട്ടം ആളുകളെ ആകർഷിച്ചപ്പോൾ നായ്ക്കളുടെ സുരക്ഷയെയും അവയുടെ മാനസികാവസ്ഥയെയും കുറിച്ചുള്ള ആശങ്കകൾ വ്യാപകമായി ഉയർന്നു വന്നു. വീഡിയോ കണ്ട നിരവധി പേർ ഈ പ്രവൃത്തിയെ മൃഗപീഡനം എന്ന് വിശേഷിപ്പിച്ചു. നായ്ക്കളുടെ ഉടമകൾ തങ്ങളുടെ സ്വന്തം സന്തോഷത്തിനും കൗതുക പൂർത്തീകരണത്തിനും വേണ്ടി നിസ്സഹായരായ മൃഗങ്ങളെ ഉപയോഗിക്കുകയാണെന്ന ആരോപണം ശക്തമായി. ഇതൊരു വിനോദമായി കണക്കാക്കാൻ കഴിയില്ലെന്നും ഇത് മൃഗപീഡനം തന്നെയാണെന്നും ഒരു ഉപയോക്താവ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. നായ്ക്കൾക്ക് ഇത് ഇഷ്ടമല്ലെന്ന് അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് വ്യക്തമാണെന്നും മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. മൃഗസംരക്ഷണ പ്രവർത്തകരും മൃഗസ്നേഹികളും ഈ പ്രവണതയെ ശക്തമായി അപലപിച്ചു. മൃഗങ്ങളെ വിനോദോപാധികളായി ഉപയോഗിക്കുന്നത് അവയുടെ സ്വാഭാവിക വാസനകൾക്ക് വിരുദ്ധമാണെന്നും ഇത് അവയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഹാനികരമാണെന്നും അവർ വാദിച്ചു. താല്പര്യമില്ലാത്ത ഒരു കാര്യത്തിലേക്ക് നിർബന്ധപൂർവ്വം തള്ളിവിടുന്നത് മൃഗങ്ങളോടുള്ള ചൂഷണമായി കണക്കാക്കണമെന്നും പലരും ആവശ്യപ്പെട്ടു. സർഫിംഗ് ബോർഡിൽ ബാലൻസ് ചെയ്യുക എന്നത് മനുഷ്യർക്ക് പോലും വെല്ലുവിളിയാകുമ്പോൾ നായ്ക്കൾക്കിത് എത്രത്തോളം സുരക്ഷിതമാണെന്ന ചോദ്യം ഉയർന്നു. തിരമാലകളിൽ നിന്ന് ബോർഡ് മറിഞ്ഞുപോയാൽ ഒരു ഡസനോളം നായ്ക്കൾ ഒരുമിച്ച് വെള്ളത്തിൽ വീഴുകയും അവയുടെ ജീവന് അപകടം സംഭവിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഓരോ നായ്ക്കും വെവ്വേറെ ലൈഫ് ജാക്കറ്റുകളോ സുരക്ഷാ ഉപകരണങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നതും ആശങ്ക വർദ്ധിപ്പിച്ചു. കടലിലെ ശക്തമായ ഒഴുക്കും മറ്റ് സമുദ്രജീവികളും നായ്ക്കൾക്ക് ഭീഷണിയാകാമെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. മനുഷ്യന്റെ വിനോദങ്ങൾക്കായി മൃഗങ്ങളെ പരിശീലിപ്പിക്കുകയും അസ്വാഭാവികമായ പ്രവൃത്തികളിൽ ഏർപ്പെടുത്തുകയും ചെയ്യുന്നത് ശരിയാണോ എന്ന ധാർമ്മിക ചോദ്യം ഈ സംഭവം ഉയർത്തി. നായ്ക്കൾ ഓടാനും ചാടാനും കളിക്കാനുമുള്ള ഇടം ഒരുക്കുന്നതിന് പകരം അവയെ ഒരു ബോർഡിൽ നിർത്തി ഒരുതരം പ്രദർശന വസ്തു ആക്കുകയാണ് ഇവിടെ ചെയ്യുന്നതെന്ന് വിമർശകർ അഭിപ്രായപ്പെട്ടു.
സാന്റിയാഗോയിലെ ഓഷ്യൻ ബീച്ച് നായ്ക്കൾക്ക് വേണ്ടിയുള്ള സൗഹൃദപരമായ സമീപനത്തിന് പേരുകേട്ടതാണ്. ഡോഗ് ബീച്ച് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം നായ്ക്കൾക്ക് സ്വതന്ത്രമായി ഓടിക്കളയാനും വെള്ളത്തിൽ നീന്താനും ഉടമകളോടൊപ്പം സമയം ചെലവഴിക്കാനും അവസരം നൽകുന്നു. ഇവിടെ നായ്ക്കൾക്കായുള്ള സർഫിംഗ് മത്സരങ്ങളും പരിശീലനങ്ങളും പതിവാണ്. ഇത്തരം മത്സരങ്ങളിൽ പല നായ്ക്കളും അവയുടെ ഉടമസ്ഥരോടും സർഫ് ചെയ്യാറുണ്ട്. അവയിൽ ചിലത് സർഫിംഗിൽ വളരെ പ്രാവീണ്യം നേടിയവയുമാണ്. ഈ വീഡിയോയിൽ കണ്ട നായ്ക്കളും അവയുടെ ഉടമകളും ഒരുപക്ഷെ ഇത്തരം പരിശീലനങ്ങളിൽ പങ്കെടുത്തവരായിരിക്കാം. ഒരു വലിയ ബോർഡിൽ ഒരുമിച്ച് സർഫ് ചെയ്യാനുള്ള കഴിവ് അവർക്ക് നിരന്തരമായ പരിശീലനത്തോടെ ലഭിച്ചതായിരിക്കാം. എന്നാൽ ഒരു നായ ഒറ്റയ്ക്ക് സർഫ് ചെയ്യുന്നതും ഒരു ഡസനോളം നായ്ക്കളെ ഒരുമിച്ച് സർഫ് ചെയ്യുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒരുപാട് നായ്ക്കൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവയുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് കൂടുതൽ വെല്ലുവിളിയായി മാറും. മുൻപും നായ്ക്കളുടെ സർഫിംഗ് ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും അവ കൗതുകകരമായ ദൃശ്യങ്ങളായി ആഘോഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പ്രത്യേക വീഡിയോ ഇത്രയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയത് നായ്ക്കളുടെ എണ്ണത്തിലുള്ള വർധനവും അവയുടെ ഭയന്ന ഭാവങ്ങളും കാരണമാണ്. നായ്ക്കളുടെ സർഫിംഗ് വീഡിയോ ഒരു വശത്ത് കൗതുകകരമായ ഒരു കാഴ്ചയായി മാറിയപ്പോൾ മറുവശത്ത് അത് മൃഗങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചും അവയുടെ സുരക്ഷയെക്കുറിച്ചുമുള്ള ഒരു വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ഈ സംഭവം മൃഗങ്ങളോടുള്ള മനുഷ്യന്റെ സമീപനത്തെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. വിനോദത്തിന്റെ പേരിൽ മൃഗങ്ങളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ കൂടുതൽ കർശനമായ നിയമങ്ങളും ബോധവൽക്കരണവും ആവശ്യമാണെന്ന് ഈ സംഭവം അടിവരയിടുന്നു. ഓഷ്യൻ ബീച്ച് പോലുള്ള സ്ഥലങ്ങളിൽ നായ്ക്കൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന സുരക്ഷിതമായ മറ്റു നിരവധി വിനോദങ്ങൾ ഉള്ളപ്പോൾ ഇത്രയധികം നായ്ക്കളെ ഒരുമിച്ചൊരു അപകടകരമായ സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടത് എന്തിനാണെന്ന് ചോദ്യമുയരുന്നു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മൃഗസംരക്ഷണ സംഘടനകളും അധികാരികളും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളുടെ സ്വാധീനം ഇത്തരം വിഷയങ്ങളെ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.